അങ്ങനെ ആറ്റുനോറ്റിരുന്നൊരു കേക്ക് ഞാൻ ചെയ്ത് കേട്ടോ. അതായത് എനിക്കൊത്തിരി ഇഷ്ടപ്പെട്ടിരുന്ന, ചെയ്യാൻ ആഗ്രഹിച്ചിരുന്ന ഒരു കേക്കായിരുന്നു ഈ പറയുന്ന ഫോറസ്റ്റ് തീം കേക്ക്. അപ്പോൾ എൻ്റെ ഫ്രണ്ട് അവളുടെ കുഞ്ഞിൻ്റെ ഫസ്റ്റ് ബർത്ത്ഡേക്ക് വേണ്ടിയിട്ടാണ് എൻ്റെ അടുത്തുനിന്ന് ഈ കേക്ക് ഓർഡർ ചെയ്തത്. അത്യാവശ്യം എൻ്റെ പ്ലേസിൽ നിന്നും നല്ല ഡിസ്റ്റൻസ് ഉണ്ടായിരുന്ന ഒരു സ്ഥലമായിരുന്നു എനിക്ക് ഡെലിവറി ചെയ്യാനുണ്ടായിരുന്നത്. അപ്പോൾ ടു ടയർ കേക്കാണ്. ആദ്യം ഞങ്ങൾ നിശ്ചയിച്ചിരുന്നത് താഴെ ഡമ്മി വെക്കാമെന്നായിരുന്നു. പിന്നീട് അത് മാറ്റിയിട്ട് ഫുൾ കേക്ക് തന്നെ ചെയ്യാമെന്ന് നിശ്ചയിക്കുമായിരുന്നു. അങ്ങനെ രണ്ട് ഫ്ലേവേഴ്സിലായിരുന്നു നമ്മൾ കേക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഈ എപ്പോഴും ടു ടയർ കേക്ക് ചെയ്യുമ്പോൾ സ്റ്റാക്കിങ് ഒരല്പം ബുദ്ധിമുട്ടുള്ള കാര്യമാണ് കേട്ടോ. അപ്പോൾ എനിക്ക് ഏറ്റവും ടെൻഷനുള്ളൊരു പോർഷനും അത് തന്നെയാണ്. സ്റ്റാക്കിങ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പകുതി ആശ്വാസമായി. അപ്പോൾ അങ്ങനെ സ്റ്റാക്കിങ്ങും എല്ലാം കഴിഞ്ഞതിന് ശേഷം നമ്മൾ ഇതിൻ്റെ അകത്തിൽ നോൺ എഡിബിളായിട്ടുള്ള പ്രിൻ്റായിരുന്നു വെക്കാൻ വേണ്ടിയിട്ട് ഉദ്ദേശിച്ചിട്ടുണ്ടായിരുന്നത്. ആനിമൽസിൻ്റെ എല്ലാം ഫോട്ടോസ് നോൺ എഡിബിളിൽ എടുത്തിട്ട് കട്ട് ചെയ്ത് സെറ്റ് ചെയ്യായിരുന്നു കേട്ടോ ചെയ്തിട്ടുണ്ടായിരുന്നത്. അതിൻ്റെ കൂടെ കുഞ്ഞിൻ്റെ നെയിമും ടോപ്പറും നമ്മളല്ലാതെ തന്നെ കസ്റ്റമൈസേഷനും ചെയ്തെടുക്കുകയായിരുന്നു ചെയ്തിട്ടുണ്ടായിരുന്നത്. ടോട്ടൽ ഈ ഒരു കേക്ക് നിയർലി ഒരു four K G around four K G above ഉണ്ടെങ്കിലേ ഉണ്ടായിരുന്നുള്ളൂ. Four K G above weight വന്നിട്ടുണ്ടായിരുന്ന ഒരു കേക്കായിരുന്നു. പക്ഷേങ്കിൽ എന്ത് പറ്റിയെന്ന് വെച്ചാൽ അവസാനം ഈ കേക്ക് ചരിഞ്ഞു പോയി. ചരിഞ്ഞു പോയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗൂഗിൾ മാപ്പ് നമ്മളെ ചതിച്ചു എന്ന് വേണം പറയാൻ. അപ്പോൾ ഇതിനു മുൻപേ തന്നെ എനിക്ക് ലൊക്കേഷനും കാര്യങ്ങളും എല്ലാം ഡീറ്റെയിൽസ് എല്ലാം അവൾ ഇട്ട് തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ലൊക്കേഷനൊക്കെ നോക്കിയപ്പം ഒരു ഹോളിൻ്റെ നിയർ ബൈ, തൊട്ട് നിയർ ബൈ ആണ് അവരുടെ വീട്. അപ്പം അത് കാണിക്കുന്നുണ്ടായിരുന്നു. ഞാനെന്നാൽ അതിലേക്കുള്ള വഴി കൃത്യമായിട്ട് അങ്ങോട്ട് ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ ഇവിടുന്ന് പോകുന്നത് ഓട്ടോയിലായിരുന്നു പോയിട്ടുണ്ടായിരുന്നത്. അത്യാവശ്യം സേഫായിട്ട് ഓടിക്കുന്ന ഒരാളിനെ തന്നെയാണ് നമ്മൾ കൂട്ടിക്കൊണ്ട് പോയിട്ടുണ്ടായിരുന്നത്. പക്ഷേങ്കിൽ നമ്മൾ ഗൂഗിൾ പേ ഗൂഗിൾ മാപ്പ് നമ്മൾ നോക്കി പോകുമ്പോൾ പോയി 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 കുറേ ചെന്ന് കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്കിനും ഞങ്ങൾ ചെന്ന് നിൽക്കുന്നത് വലിയൊരു പുഞ്ചപ്പാടത്തിൻ്റെ നടുക്കായിപ്പോയി. അപ്പോൾ ലൊക്കേഷൻ ഇട്ട് തന്നപ്പോൾ അവരുടെ ലൊക്കേഷൻ, അതായത് അവളുടെ വീടിന് നിയർ ബൈ ആയിട്ടൊരു പുഞ്ചയുണ്ട്. അപ്പോൾ ഈ ഗൂഗിൾ മാപ്പ് എപ്പോഴും നമുക്ക് ഈസിയസ്റ്റ് വേ ആണ് കാണിച്ചു തരുന്നത്. അപ്പോൾ എനിക്കതിനെപ്പറ്റി അത്ര നിശ്ചയം ഉണ്ടായിരുന്നില്ല. പക്ഷേങ്കിൽ എന്ത് ചെയ്യാനെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അപ്പോൾ നമ്മ ഞാനും ഫസ്റ്റ് ടൈമായിട്ട് അവിടേക്ക് പോവാണ്. അപ്പോൾ എന്നോട് അങ്കിള് പറഞ്ഞു, മോളെ ഇത് തന്നെയാണോ വഴി, അങ്ങോട്ടേക്ക് പോകുമ്പോൾ പിന്നെ വഴിയൊന്നും കാണുന്നില്ലല്ലോ എന്ന് പറഞ്ഞു. അങ്ങനെ ലാസ്റ്റിൽ ഞാൻ ആകെ പരിഭ്രമിച്ചിട്ട് അവളെ വിളിച്ചു. ചുറ്റും കാടാ, ചുറ്റും കാട് തന്നെയാണ്, ഒന്നും കാണാനില്ല. അപ്പോൾ അതിൻ്റെ അങ്ങേ അറ്റത്താണ് അവരുടെ വീട്. എന്തായാലും ലാസ്റ്റ് ഞാൻ ഇതുകൊണ്ട് അങ്ങ് ചെന്നപ്പോഴത്തേക്കിനും കേക്ക് ഒരല്പം ചരിഞ്ഞിട്ടുണ്ടായിരുന്നു. എങ്കിലും എല്ലാം ഞാൻ സെറ്റ് ചെയ്ത് ലാസ്റ്റിൽ ഈ ഒരു ലെവലിലാക്കി സെറ്റ് ചെയ്ത് കൊടുത്തിട്ടാണ് പോകുന്നത്.